നമസ്കാരം. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. നെയ്യാറ്റിൻകര ബഡിങ് റൈറ്റേഴ്സിൻ്റെ ഒരു ക്യാമ്പിന് വന്നിട്ടാണുള്ളത്. ഇവിടെ നമ്മുടെ കാസർഗോഡ് BRCയിലെ CRCC ആയ ശ്രീ അഖിൽ നമ്മുടെ ഇന്നത്തെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടൊരു മനോഹരമായ കവിത എഴുതുകയുണ്ടായി. ഇന്നത്തെ റിവ്യൂവിൽ അത് വളരെ നല്ലൊരു അഭിപ്രായമാണ് ലഭിച്ചിട്ടുള്ളത്. എല്ലാവരും കയ്യടിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ കവിത ആ റിവ്യൂ ആസ്വദിച്ചത്. അത് ഇവിടെ അഖിൽ നമുക്കായിട്ട് വായിക്കുകയാണ്.
കവിതയുടെ പേര് വിഷയമാണ് എന്നാണ്. നനഞ്ഞ തുണിയിൽ പയറിട്ട് വെച്ചാൽ അത് മുളയ്ക്കുന്നത് പോലെ മനസ്സിൽ എന്തേലുമിട്ട് കണ്ണടച്ചാൽ കവിത മുളയ്ക്കുമോ? ഇടയ്ക്ക് നനച്ചു കൊടുക്കാം. അനുഭവങ്ങളാണല്ലോ കവിതകൾ. അതാണല്ലോ കവികളുടെ ന്യായം. വിഷയമില്ലാതെ കവിതയെഴുത്ത് കഷ്ടമാണ്. കടുത്ത ആലോചനയിലാണ്. നഷ്ടപ്പെട്ട പ്രണയമുണ്ട്. അവിവാഹിതൻ്റെ പ്രയാസങ്ങളുണ്ട്. പഴയ കഷ്ടപ്പാടുകളുടെ ഓർമ്മകളുണ്ട്. കവിതാരചനാ മത്സരത്തിൽ കിട്ടിയ കുറച്ച് വിഷയങ്ങളുമുണ്ട്. വേണ്ട, ഒക്കെ ക്ലീശയാണ്. വീണ്ടും കണ്ണടച്ചു. ആലോചന തുടർന്നു. നീണ്ട ഇന്നലത്തെ തീവണ്ടിയാത്ര അല്പം അവശനാക്കുന്നുമുണ്ട്. പപ്പ, that is nice. ജനാലയ്ക്കരികിൽ നിന്ന് പുറംകാഴ്ചകൾ കണ്ട് പപ്പയോട് ഉറക്കെ വിളിച്ചു പറയുന്ന ആ 3 വയസ്സുകാരി സഹയാത്രികയുടെ പുഞ്ചിരി മാത്രമാണ് ഇപ്പോൾ ഉള്ളിലേക്ക് വരുന്നത്.
ശരിക്കും ഒരു ബഡിങ് റൈറ്റേഴ്സ് ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ വളരെ സന്തോഷം തോന്നി. നമ്മുടെ ഒരു അനുജന് ഒരു എല്ലാവരും ചേർന്നൊരു അപ്രീസിയേഷനൊക്കെ നൽകുമ്പോൾ. അപ്പോൾ സത്യത്തിൽ ഇങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മുടെ ക്യാമ്പിനൊക്കെ വരേണ്ടത്. അപ്പോൾ സംസ്ഥാനതല പരിശീലനമാണ് ഇവിടെ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും അത് പറഞ്ഞപ്പോൾ വലിയൊരു സന്തോഷം തോന്നി. എല്ലാവരെയും ഒന്ന് അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് വീണ്ടും ഒന്ന് എടുപ്പിച്ച് ചൊല്ലിച്ചത്. നന്നായി, thank you കേട്ടോ. ഓക്കെ.